നമ്മുടെ കുടുംബങ്ങൾ ഇന്ന് താറുമാറായി കിടക്കുക. പ്രത്യേകിച്ച് ക്രൈസ്തവ കുടുംബങ്ങൾ. പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ ദൈവത്തിന്റെ വചനമില്ല, വചനത്തിന് അനുഭവമില്ല. കർത്താവിന്റെ വചനത്തിന് നമ്മുടെ കുടുംബങ്ങളിൽ സ്വാധീനമോ സ്ഥാനമോ ഇന്ന് പലപ്പോഴും പലപ്പോഴും അല്ല, ഇന്ന് ഒത്തിരിയേറെ നഷ്ടപ്പെട്ടു പോകുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾ വചനത്തിൽ ജീവിക്കാത്തത് കൊണ്ട്, വചനമറിയാത്തത് കൊണ്ട് അവർ കർത്താവിനെ കണ്ടുമുട്ടുന്നില്ല. വിശ്വാസ ജീവിതം അവർക്കൊരു എക്സ്പീരിയൻസ് ആകുന്നില്ല. കർത്താവുമായിട്ടുള്ള കൂട്ടായ്മ അവർക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല. സഹോദരങ്ങളെ, ഈ തകർച്ചയുടെ കാരണം എന്താ? വചനമില്ല. നമ്മുടെ കുടുംബങ്ങളിൽ വചനമില്ല, നമ്മുടെ മക്കളിൽ വചനമില്ല. പലപ്പോഴും എന്നിലും നിങ്ങളിലും ദൈവത്തിന്റെ വചനമില്ല. പരിശുദ്ധാത്മ വ്യക്തമായി ആലോചന തരികയാണ്. നമ്മുടെ കുടുംബങ്ങൾ തകരുന്നതിന്റെ അടിസ്ഥാന കാരണം ദൈവത്തിന്റെ വചനം നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മാറ്റപ്പെട്ടിരിക്കുന്നു.
ഈശോയേ.
സഹോദരങ്ങളെ, അഭിഷേകത്താൽ നമ്മുടെ കുടുംബങ്ങളെ പടുത്തുയർത്തണം. കർത്താവിന്റെ വചനത്തിലൂടെ പരിശുദ്ധാത്മ ശക്തിയിൽ നമ്മുടെ കുടുംബങ്ങളെ കർത്താവിനായി നമ്മൾ പടുത്തുയർത്തുക. നമ്മുടെ തലമുറകളെ പടുത്തുയർത്തുക, ദേശങ്ങളെ പടുത്തുയർത്തുക, രാജ്യങ്ങളെ പടുത്തുയർത്തുക. അപ്പൊ അഭിഷേകത്തിന് പ്രധാനപ്പെട്ട പർപ്പസ് എന്താ? ഒരു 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 പടുത്തുയർത്തലാണ്. അഭിഷേകത്താൽ സകലതിനെയും പുതുക്കി പണിയുക, പുതുക്കി പണിയുക, റീബിൽഡ് ചെയ്യുക. ഇതിനാണ് ഈ കാലഘട്ടത്തിൽ ദൈവം നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തൻ്റെ സഭയിലും തൻ്റെ കുടുംബങ്ങളിലും തൻ്റെ ദേശങ്ങളിലും പരിശുദ്ധാത്മാവ് ഈ പ്രവൃത്തി ചെയ്യുവാൻ വിളിക്കപ്പെട്ട ചില ജീവിതങ്ങളെ ഈ നാളുകളിൽ അഭിഷേകം ചെയ്ത് സഭയിൽ ഉയർത്താൻ പോവുകയാ.
Hallelujah, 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 hallelujah.
ഈ ജൂബിലി വർഷം, നമ്മൾ ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് ശക്തമായ ചില പ്രവർത്തികൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സഭയിൽ പ്രവർത്തിക്കാൻ പോവുകയാണെന്ന് നമ്മൾ അതിനുവേണ്ടി സഭയ്ക്ക് വേണ്ടി തീഷ്ണതയോടെ പ്രാർത്ഥിക്കണം. നമ്മുടെ ബുദ്ധിക്ക് അതീതമായി എന്തോ ഒരു ഉന്നതമായ പ്രവൃത്തി പരിശുദ്ധാത്മാവ് തൻ്റെ സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോവുകയാ. സഹോദരങ്ങളെ, ആത്മാവിൻ്റെ പദ്ധതി മനസ്സിലാക്കി നമ്മൾ പരിശുദ്ധാത്മാവിനോട് സഹകരിക്കുമ്പോൾ നമ്മിലൂടെ അത്ഭുതങ്ങൾ തൻ്റെ സഭയിൽ വരും ദിനങ്ങളിൽ ആത്മാവ് പ്രവർത്തിക്കും. ഫ്രാൻസിസ് അസീസി പിതാവിനോട് പറഞ്ഞു, നീ എൻ്റെ സഭയെ പടുത്തുയർത്തുക. നമുക്ക് ഉത്തരവാദിത്വമുണ്ട് സഹോദരങ്ങളെ. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ആറാം അധ്യായം നാലാം വചനത്തിലോട്ട് വരുമ്പോൾ മനോഹരമായൊരു വചനമാണ്. അവിടെ അപ്പോസ്തലന്മാര് പറയാണ്, ഞങ്ങൾ പ്രാർത്ഥനയിലും
വചന ശുശ്രൂഷയിലും നിരന്തരം വ്യാപരിച്ചു കൊള്ളാം.
വചന ശുശ്രൂഷയിലും ഞങ്ങൾ നിരന്തരം വ്യാപരിച്ചു കൊള്ളാം. കർത്താവിന്റെ സഭയെ അപ്പോസ്തലന്മാർ എങ്ങനെയാണ് പടുത്തുയർത്തിയത്? പ്രാർത്ഥനയിലൂടെയും ദൈവവചനത്തിലൂടെയും. ഞങ്ങൾ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷകളിലും നിരന്തരം വ്യാപരിച്ചു കൊള്ളാം, നിരന്തരം വ്യാപരിച്ചു കൊള്ളാം. ആദിമസഭ പടുത്തുയർത്തപ്പെട്ടത് ദൈവജനത്തിന്റെ പ്രാർത്ഥനയിലൂടെയാണ്. അപ്പോസ്തലന്മാരുടെ പ്രാർത്ഥന വഴി അവർ വചനം പ്രഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറുകൈ കൊണ്ട് അവർ പ്രാർത്ഥനയാൽ സഭയെ പൊതിഞ്ഞു. പ്രാർത്ഥന കൊണ്ട് സഭയെ പൊതിയുകയാണ്. സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ കർത്താവിന്റെ സഭയെ പടുത്തുയർത്തുവാൻ നമ്മുടെ പ്രാർത്ഥനകൾ പരിശുദ്ധാത്മാവിന് ആവശ്യമുണ്ട്.
ഹല്ലേലൂയ.
നമ്മുടെ പ്രാർത്ഥനകൾ ആത്മാവിന് ആവശ്യമുണ്ട്. രണ്ടാമത് അവിടെ പറയാണ്, ദൈവവചനപ്രകാരം, വചനത്തിലൂടെ, കർത്താവിന്റെ വചനത്തിലൂടെ അവർ സഭയെ ശക്തിപ്പെടുത്തി, അവർ സഭയെ പടുത്തുയർത്തി, അവർ കുടുംബങ്ങളെ പടുത്തുയർത്തി, ദേശങ്ങളെ അവർ കർത്താവിനായി ഉണർത്തി. ഹഗ്ഗായി പ്രവചനം രണ്ടാം അധ്യായം നാലും അഞ്ചും വചനങ്ങളിൽ എന്താണ് പരിശുദ്ധ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്? ശ്രദ്ധാപൂർവ വചനം വായിച്ച്, എങ്കിലും സെരുബ്ബാബേൽ ധൈര്യമായിരിക്കുക, യെഹോസാദാക്കിന്റെ പുത്രനും പ്രധാന പുരോഹിതനുമായ ജോഷുവ, ദേശവാസികളെ, കർത്താവ് അരുളി ചെയ്യുന്നു, പണിയുവീൻ.
ധൈര്യമായിരിക്കുക, ധൈര്യം അവലംബിക്കുവിൻ,
ഉച്ചത്തിൽ പറഞ്ഞേ, പണിയുവീൻ.
പണിയുവിൻ,
പണിയുവിൻ,
അല്പം കൂടി സ്വരത്തിൽ പറഞ്ഞേ, പണിയുവീൻ,
പണിയുവിൻ.
പണിയുവിൻ.
ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. ഈ ഇതൊരു പ്രൊഫറ്റിക് വേർഡാ സഹോദരങ്ങളെ. ഈ പ്രവചന വചനം ഇന്ന് എന്നോടും നിങ്ങളോടുമാണ് പരിശുദ്ധാത്മ പറയുന്നത്. എന്റെ ജനമേ, നിങ്ങൾ പണിയുക, എന്റെ സഭയെ പടുത്തുയർത്തുക, എന്റെ കുടുംബങ്ങളെ പണിയുക, എന്റെ തലമുറകളെ പണിയുക, എന്റെ യുവജനങ്ങളെ പണിയുക, എന്റെ ദേശങ്ങളെ പണിയുക.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആമേൻ.
സഹോദരങ്ങളെ, ഇത് മറക്കരുത്. എന്തിനാണ് ഈ അളവില്ലാത്ത അഭിഷേകം? കുടുംബങ്ങളെ പണിതുയർത്തുവാൻ, സഭാ സമൂഹങ്ങളെ പടുത്തുയർത്തുവാൻ, ദേശങ്ങളെ കർത്താവിനായി ഉണർത്തുവാൻ പരിശുദ്ധാത്മാവ് ഈ നവമായ അഭിഷേകം നമ്മിലേക്ക് പകരുക. നിങ്ങൾ പണിയുവീൻ, ഭയപ്പെടരുത്, അസ്വസ്ഥരാകരുത്, ചഞ്ചലചിത്തരാകരുത്, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്.